യോബിന്റെ ജീവിതത്തിനകത്ത് 37-ാം അധ്യായം വരെ ഭാര്യയും നാട്ടുകാരും കൂട്ടുകാരും വന്ന് ഈ ചൊറിഞ്ഞും പറഞ്ഞും ഇരിക്കാതെ ചെന്ന് മരിക്കാൻ പോരുക യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ട്. അതുവരെ നാട്ടുകാർ പറയുന്നതും കേട്ട്, കൂട്ടുകാർ പറയുന്നത് കേട്ട്, ഭാര്യ പറയുന്നത് കേട്ട്, ഭാര്യയ്ക്ക് വെപ്രാളം പിടിച്ചിരിക്കുക. പെട്ടെന്ന് ജാഗ് മനുഷ്യ തള്ളി പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിരിക്കുമ്പോൾ കർത്താവിനോട് സംസാരിക്കാൻ 37-ാം അധ്യായത്തിൽ ഇയ്യോബ് വാ തുറന്ന ദൈവമേ, ദൈവം ഇറങ്ങി വന്നപ്പോൾ മനുഷ്യരോട് സംസാരിക്കുന്നത് നിർത്തി ദൈവത്തോട് സംസാരിക്കാൻ ഇയ്യോബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടതിൻ്റെ 100 മടങ്ങ് ദൈവം മടക്കി കൊടുത്തുവെങ്കിൽ നീ എപ്പോഴാണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നത്, മുട്ടുമടക്കുന്നത്? നിന്റെ ചരിത്രം മാറാൻ പോവുകയാണ്, നിന്റെ സ്ഥിതി മാറാൻ പോവുകയാണ്, നിനക്ക് വേണ്ടി ദൈവം ഇറങ്ങി വരാൻ പോവുകയാണ്. നിന്റെ മുമ്പിൽ ചില ചെങ്കടലുകളുണ്ടെങ്കിൽ അത് മാറാൻ പോവുകയാണ്. നിങ്ങൾ എപ്പോൾ വിശ്വസിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ചാടി എഴുന്നേറ്റ് ഞാൻ എൻ്റെ ശരീരത്തെ ഈ ബയോപ്സിക്കും അയക്കുന്നില്ല, ഓപ്പറേഷനും പോകുന്നില്ല, ഞാൻ ഹോസ്പിറ്റലിലും പോകുന്നില്ലെന്ന് പറഞ്ഞു, അപ്പോഴേ നിങ്ങളുടെ ലൈഫിൽ സ്റ്റാർട്ടായി. ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ദൈവത്തിന് വലിയ സന്തോഷമായി. അവൻ എന്നിൽ വിശ്വസിക്കുക, എനിക്ക് പ്രവർത്തിക്കാൻ ഒരവസരം തരുന്നവന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ദൈവത്തിന് പ്രവർത്തിക്കാൻ നിന്റെ ജീവിതത്തിനകത്ത് നീ അവസരം കൊടുത്താൽ ദൈവം അത് ചെയ്യും. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ വിഷയങ്ങളും തകർച്ചകളും പ്രശ്നങ്ങളും രോഗങ്ങളും വെല്ലുവിളികളും വരുമ്പോൾ ദൈവമക്കൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പിതാവിൻ്റെ അടുക്കൽ മുട്ടുകുത്തുക. നാട്ടുകാരോട് പറയണ്ട, ആരോടും പറയണ്ട, കർത്താവേ രണ്ടാം നെടുമ്പാടങ്ങ് വീഴണം.